Hi, welcome to Zero to Hero. കുട്ടികൾക്ക് സ്കൂളിൽ പലഹാരമേള ഉണ്ടാവുക, അതുപോലെ അർജന്റായിട്ട് വലിയ ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ എൻ്റെ മനസ്സിക്ക് ആദ്യം വരിക ഈ ഒരു റവ കേക്കാണ്. കാരണം ഉണ്ടാക്കാൻ ഈസിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്ന് കാണാം. ഇനി ഇതുപോലെ ഒരു ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിങ്ങോട്ടൊഴിക്കുക. നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുന്നത് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഈസ്റ്റോ അപ്പസോഡയോ ഒന്നും ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. കൂടെ ഇതിലേക്ക് ആവശ്യം ഒന്നര കപ്പ് പാലാണ്. പാലും റവയും കൂട്ടി എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. ഇനി പല പരീക്ഷണങ്ങളും ഈ പാലും റവയും വെച്ചിട്ട് ചെയ്താൽ എല്ലാം വിജയത്തിലേക്കായി കാരണം അത് അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി ഇതിലേക്ക് ആവശ്യം കാൽ കപ്പ് പഞ്ചസാരയാണ്. ഇതിൽ അത്രക്ക് തന്നെ മധുരം മുന്നിട്ട് നിൽക്കണില്ല. ഇനി പഞ്ചസാര മധുരം നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളി. കൂടെ ഒരു അഞ്ച് ഏലക്കായും കൂടെ ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചിങ്ങോട്ട് എടുത്തോളി. ആ പണി അവിടെ കഴിഞ്ഞു. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് വറുത്ത റവ ഒരു കപ്പാണ് ഞാനിവിടെ എടുക്കണത്. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് പാല് എന്ന കണക്കാണ് കേട്ടോ. കൂടെ ഇതിലേക്ക് ചേർക്കണത് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ്, ഒരു മയത്തിന് മാത്രം. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുള്ള ആ മിക്സും കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇങ്ങോട്ട് എടുക്കുക. നമ്മളെ റവ ഒന്ന് കുതിർന്ന് വരാൻ ഒരു അഞ്ച് മിനിറ്റ് എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇനി ഞാനിതിലേക്ക് ചേർക്കണത് മിൽക്ക് മേഡാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്തു എന്ന് മാത്രം. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. റവ അഞ്ച് മിനിറ്റ് കുതിരാൻ വെക്കണേ. റവ കുതിർന്നാലുള്ളൂ നമ്മളെ കേക്കിന് നല്ല മയം ഉണ്ടാവുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ചൂടായൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്, കൂടെ ഇതിലേക്ക് ആവശ്യം അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് ചേർക്കാൻ ഒന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. ഓക്കെ, ഇനി ഞാനിതിലേക്ക് ഒരു അഞ്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ ചെറുതായി ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് കളറ് മാറാൻ തുടങ്ങിയാൽ പിന്നെ അതിലേക്ക് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുന്തിരി അര എണ്ണിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ടേക്കാണ്. ഈ കേക്കിൽ റവ കേക്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കടിക്കുമ്പോൾ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പൊ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാവരും ഇത് ഇട്ട് കൊടുക്കുക. മുന്തിരി ഇതുപോലെ വീർത്ത് വരുന്നതാണ് ഇതിന്റെ കണക്ക്. ഇനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇത് ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആ നെയ്യ് ചൂടാക്കിയില്ലേ, ആ പാനിൽ തന്നെയാണിത് കേക്ക് ഉണ്ടാക്കണത്. പക്ഷെ ആ നെയ്യ് തന്നെയാണ്. പക്ഷെ ഇതുപോലെ ഒരു പാത്രം അടിയിൽ വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒരു മൂടിയായ മൂടി, ഒരു പഴയ മൂടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ റവ കേക്ക് അടി പിടിക്കാനും പെട്ടെന്ന് അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഇതിപ്പോ നല്ല ചൂടുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ സിമ്മിലിട്ട് വെച്ചിട്ട് നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇതിൻ്റെ അടുത്തേക്ക് വരേണ്ട ഒരാവശ്യമില്ല. ഇരുപത് മിനിറ്റിന് ശേഷം ഓഫാക്കി ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഞാൻ പക്ഷെ ആദ്യം ഒരു സ്റ്റിക്ക് എടുത്ത് ഞാൻ കുത്തി നോക്കിക്കട്ടോ, വെന്തിക്കണോന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഓഫാക്കി ചൂടാറിയിട്ടാണ് പിന്നെ ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് വരുന്നത്. ദാ സൈഡൊക്കെ അടിപൊളിയായിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഉഷാറായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ തന്നെ നമുക്ക് റവ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
ഇത് കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടാട്ടോ ഈ റവ കേക്ക്. പാലും റവയും പഞ്ചസാരയല്ലേ, ആ ടേസ്റ്റ് വേറെ തന്നെയാണ്. എത്ര സിമ്പിളായിട്ടാണല്ലേ നമ്മൾ ഈ റവ കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് കൂടെ രേഖപ്പെടുത്തണം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ആ സബ്സ്ക്രൈബിന്റെ ബട്ടണും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. അപ്പൊ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.